Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഇത്രയും കെടുകാര്യസ്ഥത നിറഞ്ഞ സർക്കാർ സംസ്ഥാനത്ത് ഭരിച്ചിട്ടില്ലെന്നും സംസ്ഥാനത്ത് മഴക്കാല പൂർവ്വ പ്രവർത്തനം നടന്നിട്ടില്ലെന്ന് വിഡി സതീശൻ. സംസ്ഥാനത്ത് ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉപജാപ സംഘമാണ് പോലീസിനെ ഭരിക്കുന്നതെന്നും സതീശൻ പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സർക്കാർ കെടുകാര്യസ്ഥതയാണ് സർക്കാരിന്റെ മുഖമുദ്രയെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുക. രണ്ടു ദിവസം മഴ പെയ്തുള്ളൂ, ഇന്നലെ ഇന്നും. ഇപ്പോൾ തന്നെ തിരുവനന്തപുരം നഗരമടക്കമുള്ള കേരളത്തിലെ മിക്ക ഭാഗങ്ങളും വെള്ളത്തിനടിയിലായി. അപ്പം ഇത് മൺസൂൺ അല്ല, പ്രീ മൺസൂണാണ്. അപ്പം മഴക്കാല പൂർവ്വ നടപടികൾ ഒന്നും ചെയ്തിട്ടില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പും ചെയ്തിട്ടില്ല, സ്ഥാപനങ്ങളും ചെയ്തിട്ടില്ല. സ്ഥാപനങ്ങൾക്ക് അതിനാവശ്യമായ കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടില്ല. പല സ്ഥലത്ത് ജാഥകളാണ് നടക്കുന്നത്. ഇത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ അവയർനെസ് ഉണ്ടാക്കാൻ ജാഥ നടത്തിയിട്ട് ബോധവൽക്കരണം നടത്തിയിട്ട് കാര്യമുണ്ടോ? ഡ്രൈനേജ് ക്ലീൻ ചെയ്യണ്ടേ, ഓട ക്ലീൻ ചെയ്യണ്ടേ, ചാലുകൾ ക്ലീൻ ചെയ്യണ്ടേ, വെള്ളം പോകാനുള്ള സംവിധാനം വേണ്ടേ? ഒരു പണിയും ചെയ്തിട്ടില്ല. അപ്പൊ വലിയ മഴ വന്നാൽ കേരളത്തിൽ എന്തായിരിക്കും സ്ഥിതി? നാഷണൽ ഹൈവേ പണി നടക്കുകയാണ്. കേരളത്തിൽ വ്യാപകമായി എൻ എച്ചിന്റെ പണി നടക്കുന്ന സ്ഥലങ്ങളിൽ ഇലക്ട്രിക് ലൈൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പല സ്ഥലത്തും വെള്ളമൊഴുകി പോകാനുള്ള സ്ഥലങ്ങളിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു. അപകടകരമായ രീതിയിൽ അശാസ്ത്രീയമായിട്ടാണ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്. അത് വലിയ വെള്ളക്കെട്ടിനും വെള്ളപ്പൊക്കത്തിനും ഇടയാക്കും. പല സ്ഥലങ്ങളിലും വെള്ളം കൊണ്ട് മൂടും. സർക്കാർ അനങ്ങുന്നില്ല. ആരോഗ്യരംഗത്ത് ഗൗരവതരമായ വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മഞ്ഞപ്പിത്തം വ്യാപകമാകുകയാണ് എറണാകുളം ജില്ല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ. ആരോഗ്യവകുപ്പ് അധികൃതർ ശ്രദ്ധിക്കുന്നില്ല. ആശുപത്രിയിൽ കിടക്കുന്നവർക്ക് സഹായം കൊടുക്കുന്നില്ല. പാവപ്പെട്ടവരാണ് ഗുരുതരമായ മഞ്ഞപ്പിത്ത രോഗവുമായി ആശുപത്രിയിൽ കിടക്കുന്നത്. കുറെ ആളുകൾ മരിച്ചു. ആരാണ് അന്വേഷിക്കുന്നത്? എന്താണ് അന്വേഷിക്കുന്നത് ആരോഗ്യവകുപ്പ്? ഇവിടെ മരണം സംഖ്യ ഗൗരവതരമായി വർദ്ധിക്കുകയാണ്. സാധാരണ മൺസൂൺ വന്നു കഴിഞ്ഞാലാണ് ഒരു പത്ത് ശതമാനം മരണനിരക്കിൽ വർധനവുണ്ടാകുന്നത്. ഇത് ഈ കൊടും ചൂടിൽ തന്നെ നിരവധി ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു സംസ്ഥാനത്ത്. പക്ഷാഘാതം വരുന്നു, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരുന്നു. ഇത് പോസ്റ്റ് കോവിഡ് പ്രോബ്ലമാണോ അതോ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട വിഷയമാണോ? ആളുകൾക്ക് ഉത്കണ്ഠയുണ്ട്. ആരോഗ്യ വകുപ്പ് നിസ്സംഗരായി നിൽക്കുകയാണ്. ഒരു കാര്യവും അവർ ചെയ്യുന്നില്ല, ഒരു കാര്യവും ചെയ്യുന്നില്ല. ഇപ്പോ കുട്ടികൾ അഡ്മിഷൻ തുടങ്ങാൻ പോകുന്നു. ഇപ്പൊ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു. സംസ്ഥാനത്ത് നഴ്സിംഗ് അഡ്മിഷൻ താറുമാറായി.
നൂറ്റി അൻപത്തി ആറ് കോളേജുകളാണ് കേരളത്തിൽ നഴ്സിംഗ് കോളേജുകളുള്ളത്. പതിനാല് നഴ്സിംഗ് കോളേജ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജും നൂറ്റി നാൽപ്പത്തിരണ്ടെണ്ണം സ്വകാര്യ നഴ്സിംഗ് കോളേജുകളാണ്. ഈ യൂണിവേഴ്സിറ്റിയും കേരള നഴ്സിംഗ് കൗൺസിലും ഒറ്റ കോളേജിൽ അഫിലിയേഷൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അഡ്മിഷൻ പ്രൊസീജിയർ മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല. പതിനായിരത്തോളം സീറ്റുകളാണ് നഴ്സിംഗിന് കേരളത്തിലുള്ളത്. ഏറ്റവും കേരളത്തിൽ ഡിമാൻഡ് ഉള്ളത് നഴ്സിംഗിന്റെ സീറ്റാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ അഡ്മിഷൻ തുടങ്ങി. മറ്റ് സംസ്ഥാനങ്ങളിലെ കോളേജുകളും അവരുടെ ഏജന്റുമാരും കേരളത്തിൽ ഇറങ്ങി കുട്ടികളെ കൊണ്ടുപോവുകയാണ്. അന്യ സംസ്ഥാന നഴ്സിംഗ് കോളേജ് ലോബിക്ക് വേണ്ടിയിട്ടാണോ ഇവിടുത്തെ ഈ നഴ്സിംഗ് കോളേജ് അഡ്മിഷൻ അട്ടിമറിച്ചത്? മാത്രമല്ല, പ്രൈവറ്റ് മാനേജ്മെന്റ് അൻപത് കോളേജുകൾക്ക് ഒരുമിച്ച് ഒറ്റ ആപ്ലിക്കേഷൻ കൊടുത്താൽ മതിയായിരുന്നു. ആയിരം രൂപ കൊടുത്താൽ അൻപത് കോളേജിലും അത് പരിശോധിക്കുമായിരുന്നു. ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിൽ മുപ്പത്തിനാല് കോളേജുണ്ട്. എണ്ണൂറ്റി അമ്പത് രൂപ കൊടുത്താൽ മുപ്പത്തിനാല് കോളേജിലേക്കും ഈ ആപ്ലിക്കേഷൻ മതി, ഒരു ആപ്ലിക്കേഷൻ. ഇപ്പൊ ഉള്ള സ്ഥിതി എന്താ? ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കണം. അമ്പത് കോളേജിൽ ആയിരം രൂപയ്ക്ക് കൊടുത്തിരുന്ന സ്ഥലത്ത് ഒരു കുട്ടി അമ്പതിനായിരം രൂപ കൊടുക്കണം. മുപ്പത്തിനാല് സ്ഥലത്ത് എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുത്തിരുന്ന സ്ഥലത്ത് മുപ്പത്തിനാല് സ്ഥലത്തും എണ്ണൂറ്റി അമ്പത് രൂപ കൊടുക്കണം. ഇപ്പൊ ജി എസ് ടി വകുപ്പ് പുതിയ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, രണ്ടായിരത്തി പതിനേഴ് മുതൽ.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.